സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി വടകര ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിൽ വിദ്യാർത്ഥികൾക്കായി സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. വടകര സെന്ററിൽ നടന്ന പരിപാടിയിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കാളികളായി.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഇന്ത്യയുടെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ശ്രീ ശങ്കരാചാര്യയുടെ വടകര സെന്ററിൽ ക്വിസ് കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചു. നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്ത പരിപാടിക്ക് അധ്യാപകരായ സനൂപ്, ജാഫർ, അഗ്ന എന്നിവർ നേതൃത്വം നൽകി. ഇന്റീരിയർ ഡിസൈനിംഗ് സെക്ഷനിലെ ഷിജില ഒന്നാം സ്ഥാനവും ഓഫീസ് ഓട്ടോമേഷൻ സെക്ഷനിലെ സാനന്ദിന് രണ്ടാം സ്ഥാനവും ലഭിച്ചു. സെന്റർ തല മത്സരത്തിൽ വിജയിച്ച വിദ്യാർത്ഥികൾ ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് കണ്ണൂരിൽ വെച്ച് നടക്കുന്ന സംസ്ഥാനതല മെഗാ ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കും.
ഇന്ത്യയുടെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഭാഗമായി ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ വടകര വിദ്യാർത്ഥികൾക്കായി ക്വിസ് കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചു. നിലവിലിവിടെ പഠിക്കുന്ന ആ, നിരവധി കുട്ടികൾ അതിൽ പങ്കെടുത്തു. ആ, കുട്ടികളുടെ അറിവും വിജ്ഞാനവും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ആണ് ഈ ഒരു പ്രോഗ്രാം നടത്തിയിരിക്കുന്നത്. ആ, അധ്യാപകന്മാരായ ജാഫർ, സനൂപ്, അതുപോലെ ഉണ്ണിമായ, അഖിന എന്നിവർ ഇതിന് നേതൃത്വം നൽകി.
Artificial Intelligence, Vibes Diploma in Professional Accounting, Interior Designing, AutoCAD, Digital Marketing, Graphic Designing, C C T V Networking, Office Automation, P G D C A, A D C A എന്നീ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നതായി വടകര സെന്റർ മാനേജർ റിജേഷ് പറഞ്ഞു.
ആ, പുതിയ അധ്യയന വർഷത്തിൽ ആ, ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്റർ വടകരയിൽ നിരവധി കോഴ്സുകൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മുതൽ ആ, നിരവധി കോഴ്സുകൾ ആ, അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അക്കൗണ്ടിംഗ് കോഴ്സായ Vibes Diploma in Professional Accounting, S A P, Interior Designing, Multimedia, Animation, Graphic Designing, Digital Marketing എന്നീ കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. ആ, ക്ഷേമനിധി അംഗത്വമുള്ള ആൾക്കാരുടെ ആ, കുട്ടികൾക്ക് വേണ്ടി ശ്രീ ശങ്കരാചാര്യ ലക്ഷ്യ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ആ, നിലവിൽ ക്ഷേമനിധി അംഗ അംഗത്വമുള്ള ആ, ആളുകളുടെ കുട്ടികൾക്ക് ഇവിടെ പഠിക്കുന്ന ഏതൊരു കോഴ്സിനും സ്കോളർഷിപ്പ് ഉണ്ടായിരിക്കുന്നതാണ്. അത് B P L, A P L card ഉടമകൾക്കാണെങ്കിലും special discount ഉണ്ടായിരിക്കുന്നതാണ്. ആ, അതിലൂടെ ആ, കോഴ്സ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് എളുപ്പത്തിൽ തന്നെ കോഴ്സ് കഴിഞ്ഞ പാട് പ്ലേസ്മെൻറ്റ് സെല്ലിൽ രജിസ്റ്റർ ചെയ്തിട്ട് ജോലിക്കുള്ള അപേക്ഷയും കൊടുക്കാവുന്നതാണ്. മൂന്ന് പതിറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിന് വടകര സെന്ററിൽ ആ, നിലവിൽ ആ, അത്യാധുനിക ഫെസിലിറ്റിയോടുകൂടിയ കമ്പ്യൂട്ടർ ലാബും ആ, ആ, പതിനാല് പതിനഞ്ച് വർഷത്തോളം എക്സ്പീരിയൻസ് ഉള്ള ടീച്ചേഴ്സുമാണ് ഉള്ളത്. അപ്പം വിദ്യാർത്ഥികൾക്ക് ഇവിടെ കോഴ്സ് കഴിഞ്ഞ പാട് തന്നെ പ്ലേസ്മെൻറ്റ്സിൽ രജിസ്റ്റർ ചെയ്ത് മികച്ച ജോലി കണ്ടെത്താനും ഇവിടുന്ന് സഹായിക്കുന്നതാണ്. നിലവിൽ ഓരോ മാസവും നമ്മുടെ പല സെന്ററുകളിൽ വെച്ച് ജോബ് ഫെയർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ജോബ് ഫെയർ വഴി പുറത്തുള്ള കമ്പനികൾ ഉൾപ്പെടെ വന്ന് കുട്ടികളെ ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു ആ, ആനുകൂല്യം ലഭിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ ഒരു അഡ്- ആ, നിലവിൽ അഡ്മിഷൻ നേടുന്ന സ്റ്റുഡൻസിന് കോഴ്സ് പൂർത്തിയാക്കുമ്പോൾ തന്നെ, തൊണ്ണൂറ് ശതമാനം പൂർത്തിയാക്കുമ്പോൾ തന്നെ പ്ലേസ്മെൻറ്റ്സ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ കോഴ്സ് കഴിഞ്ഞ പാടെ തന്നെ പ്ലേസ്മെൻറ്റ് സെൽ വഴി മികച്ച ജോലി കണ്ടെത്താനും സഹായകമാവുന്നുണ്ട്.
News bureau, Media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.